ഹായ്, നമസ്കാരം. എൻ്റെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ്സിൽ എടുക്കാനായിട്ട് പോകുന്നത് സമചതുര സ്തൂപികയെ പറ്റിയാണ്. പത്താം ക്ലാസ്സിലെ ഘനരൂപങ്ങൾ എന്ന് പറയുന്ന അധ്യായവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് സമചതുര സ്തൂപിക. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ്. അപ്പം നേരെ ഞാൻ ക്ലാസ്സിലേക്ക് പോകുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് അനീഷ്. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് ഒരു പ്രത്യേക രീതിയിലൂടെയാണ് നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഞാനൊരു കഥയിലൂടെയാണ് ക്ലാസ്സിലേക്ക് കടക്കുന്നത്. കഥ എന്താണെന്ന് നിങ്ങളോട് പറയാം. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുട്ടിയുണ്ട്. കുട്ടിയുടെ പേര് കണ്ണൻ. കണ്ണൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. അവൻ എന്താ പത്താം ക്ലാസ്സിൽ പഠിക്കുക തന്നെയാണ്. അപ്പം പത്താം ക്ലാസ്സിൽ അവർക്ക് ഈ അധ്യയനം തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ട് ആശാൻ അറിയില്ല, ഏ കണ്ണനെ അറിയില്ല. അപ്പോൾ കണ്ണനും കൂട്ടുകാരും കൂടെ സ്കൂളിൽ നിന്നൊരു പഠനയാത്ര പോവുകയാണ്. ഒരു പഠനയാത്ര സ്കൂളുകാർ സംഘടിപ്പിച്ചു. അപ്പോൾ കണ്ണനും കൂട്ടുകാരും കൂടെ എന്ത് ചെയ്യുക, പഠനയാത്രയ്ക്കായിട്ട് പോയി. അപ്പോൾ കണ്ണൻ എന്നോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരെയും കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പഠനയാത്രയ്ക്ക് പോവുകയാണെന്ന് കണ്ണൻ പറഞ്ഞിട്ട് അപ്പോൾ സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ ചെന്നപ്പോഴോ അവിടെ കുട്ടികളെല്ലാം ആഹ്ലാദ പ്രകടനത്തിലാണ്, നല്ല സന്തോഷത്തിൽ. എന്താ ഒരു ട്രിപ്പ് പോവുകയല്ലേ, ഒരു പഠനയാത്ര പോകുമ്പോൾ എന്താ നല്ല സന്തോഷത്തിലായിരിക്കും അല്ലേ? നിങ്ങളും നല്ല സന്തോഷത്തിലാണ് പോകുന്നത് അല്ലേ? നമ്മളായാലും ഒരു പഠനയാത്ര പോകുമ്പോൾ എന്താ ഭയങ്കര ആഹ്ലാദത്തിലാണ് പോണത്. അതേപോലെ കണ്ണനും ഭയങ്കര ആഹ്ലാദത്തിലായിരുന്നു. ഓക്കെ, അപ്പോൾ കണ്ണനും ട്രിപ്പിന് പോകാൻ വേണ്ടി റെഡിയായി. എന്ത് ചെയ്തു, വണ്ടിയിൽ കയറി ഓടി ചാടി വണ്ടിയിൽ കയറി വണ്ടിയിലിരുന്ന് അവർ യാത്ര പോവുകയാണ്. ഓക്കെ, അപ്പം നമ്മളും അവരെ കൂടെ പോകാൻ പോവുകയാണേ, ശ്രദ്ധിച്ചിരുന്നോണം. അപ്പം നമ്മളും പോയി. എങ്ങോട്ടാണ് പോകുന്നേ? കണ്ണൻ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല. കണ്ണൻ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഒരു കൊട്ടാരത്തിലേക്കാണ്. അതിമനോഹരമായൊരു കൊട്ടാരമാണ്, ഒരു പാലസാണ്. ആ പാലസിലേക്കാണ് കണ്ണൻ എന്ത് ചെയ്യുന്നേ, കൂട്ടുകാരുമായിട്ട് പോയത്. കണ്ണനും ടീച്ചറുണ്ട്, കൂട്ടുകാരും ഉണ്ട്. അപ്പോൾ പാലസിലെത്തി. ഓക്കെ, പാലസിലെത്തിയ കണ്ണൻ എന്തായിരുന്നു, അവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ളതായതുകൊണ്ട് ആൾ ഓടി നടക്കുകയാണ്. കൊട്ടാരത്തിനകത്തുള്ള എല്ലാ സ്ഥലങ്ങളും കയറി ഇറങ്ങി ആളെല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചു. അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ആളുടെ ശ്രദ്ധയിൽ ഒരു ചിത്രം കണ്ടത്. ഓക്കെ, അവിടുത്തെ ഒരു ഭിത്തിയിൽ ഒരു ചിത്രം കണ്ടു. ആ ചിത്രം എന്താണെന്ന് അറിയണ്ടേ കൂട്ടുകാരെ? ഏതാ നോക്കിയേ, ഇതാണ് ആ ചിത്രം. അപ്പോൾ അപ്പം കണ്ണൻ കണ്ടു, ഈ ചിത്രം കണ്ടു, ആ രൂപവും കണ്ടു. ആ രൂപം കണ്ടിട്ട് കണ്ണന് മനസ്സിലായില്ല എന്താണെന്നൊന്നും അറിയാൻ വയ്യ. കണ്ണന് ആകെ ആ രൂപം കണ്ടിട്ട് മനസ്സിലായി ത്രികോണമാണെന്ന് അറിയാം. അപ്പോൾ ടീച്ചറിൻ്റെ കൂടെ ഏതായാലും ചോദിക്കാമെന്ന് വിചാരിച്ചു. ടീച്ചർ വന്ന് വരികയായിരുന്നു. അപ്പോൾ ടീച്ചറിൻ്റെ കൂടെ ചോദിച്ചു, ടീച്ചർ ഇതെന്ത് രൂപ, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ടീച്ചറിനോട് ചോദിച്ചു. അപ്പോൾ ടീച്ചർ മറുപടി പറഞ്ഞു, എന്താ പറഞ്ഞത് നോക്കി, സമചതുര സ്തൂപിക. ടീച്ചർ അവരോട് പറഞ്ഞു, അവൻ്റെ കൂടെ പറഞ്ഞു എന്ത്, സമചതുര സ്തൂപികയാണിത്. അപ്പോഴും ആര്, കണ്ണൻ എന്താണ് അറിയില്ല, കണ്ണൻ ഇതുവരെയും അത് പഠിച്ചിട്ടില്ല, അങ്ങനെ ഒരു രൂപത്തെ പറ്റി കേട്ടിട്ടില്ല. അപ്പോൾ കണ്ണൻ മറുപടി പറഞ്ഞു, എന്തെന്നാ പറഞ്ഞേ? അതെങ്ങനെ ശരിയാകും, ഇതിൽ ത്രികോണമല്ലേ ഉള്ളൂ ഇല്ലേ? നമ്മളായാലും എന്തെങ്കിലും ടീച്ചർ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഡൗട്ട് തിരിച്ചും പറയും അല്ലേ? തിരിച്ചെന്ത് ചെയ്യും? നമ്മൾ നമുക്കതൊരു ഡൗട്ട് എന്നുള്ള കാര്യം പറയും. ഓക്കെ, അപ്പോൾ ഇവിടെയും കണ്ണൻ ചോദിച്ചു, അതെങ്ങനെ ശരിയാകും, അതിൽ ത്രികോണമല്ലേ ഉള്ളൂ എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോഴുടനെ ടീച്ചർ സമചതുര സ്തൂപികയെ പറ്റി പറയാനായിട്ട് തുടങ്ങി. അപ്പോൾ കണ്ണൻ പറഞ്ഞത്, ടീച്ചർ പറഞ്ഞത് ഇതൊരു സമചതുര സ്തൂപികയാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു തുടങ്ങി, ഈ ചിത്രത്തിൽ ഒരു ഭാഗത്ത് ഒരു സമചതുരമുണ്ട്. ആ സമചതുരമുള്ളത് കൊണ്ടാണ് ഇതിനെ സമചതുര സ്തൂപിക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് സമചതുരമുണ്ട്, ബാക്കി ഭാഗത്തെല്ലാം ത്രികോണങ്ങളുമാണ്. അപ്പോൾ ആ സമചതുരമുള്ളത് കൊണ്ട് ആ സമചതുരത്തിനെ വെച്ചുകൊണ്ടാണ് അതിനെന്ത് കൊടുത്തത്, പേര് കൊടുത്തത് എന്ന് ടീച്ചർ പറഞ്ഞു. എന്നിട്ടും കണ്ണൻ്റെ ഡൗട്ട് തീർന്നില്ല. കണ്ണൻ അപ്പോഴേ എന്ത് ചെയ്തു? വീണ്ടും ഡൗട്ടുകളുണ്ടായി. അപ്പോഴേ ടീച്ചർ എന്ത് ചെയ്തു? തൻ്റെ കയ്യിലിരുന്ന ഒരു പേപ്പറിൽ എന്ത് ചെയ്തു? ഇതുപോലുള്ളൊരു ചിത്രം ഉണ്ടാക്കി. കണ്ടോ, സാറ് കാണിക്കുന്നുണ്ടല്ലോ, ആ ഇതുപോലുള്ളൊരു ചിത്രം ഉണ്ടാക്കി. ഓക്കെ, അതിലെന്തൊക്കെയാണ് കാണുന്നേ നിങ്ങൾ എന്നെ പറഞ്ഞേടേ, എന്തൊക്കെ കാണുന്നുണ്ട്? ആ ടീച്ചർ പറഞ്ഞ പോലെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സമചതുരം നടുക്കായിട്ട് കാണാം ഇല്ലേ? ചുറ്റും എത്രയുണ്ട്? നാല് ത്രികോണങ്ങളുണ്ട്. ഒരു സമചതുരമുണ്ട്, നാല് ത്രികോണങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള രൂപങ്ങളെ പറയുന്ന പേര്, അതായത് ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ എന്ത് കിട്ടും? ഒരു രൂപം കിട്ടും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? സമചതുര സ്തൂപിക എന്ന് പറയുന്നത്. ഓക്കെ, ടീച്ചർ അപ്പോൾ പറഞ്ഞു ഒരു സമചതുരവും ചുറ്റും ആ സമചതുരത്തിൻ്റെ വശങ്ങളിൽ ചേർന്ന് നാല് ത്രികോണങ്ങളും കാണും. ഈ നാല് ത്രികോണങ്ങളൂടെ ചേർത്ത് വെച്ചാൽ എന്ത് കിട്ടും? നമ്മളുടെ സമചതുര സ്തൂപിക, നമ്മൾ പഠിക്കുന്ന സമചതുര സ്തൂപിക കിട്ടും. ഓക്കെ, അപ്പോൾ ദാ ടീച്ചർ അത് ചേർത്ത് വെച്ചൊരു സമചതുര സ്തൂപിക ഉണ്ടാക്കിക്കുന്ന കണ്ടോ? ഓക്കെ, അപ്പോൾ അതിലെന്തൊക്കെ ഉണ്ടെന്നാ ടീച്ചർ പറഞ്ഞേ? പറഞ്ഞേ ഒന്ന് പറഞ്ഞേടേ. ആ ശരിയാണ്, വെരി ഗുഡ്. എന്തുണ്ട്? ഒരു സമചതുരം. പിന്നെന്തുണ്ടടേ? ആ ഒരു ത്രികോണം. അപ്പം എന്തൊക്കെയുള്ളേ? സമചതുരം, പിന്നെന്തുണ്ട്? ത്രികോണം. എത്ര ത്രികോണമുണ്ട്? നാല് ത്രികോണമുണ്ട്. അപ്പോൾ ഒരു സമചതുരമുണ്ട്, നാല് ത്രികോണമുണ്ട്. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി ദാ ടീച്ചർ ആ പേപ്പർ എന്ത് ചെയ്തു? മടക്കി കാണിച്ചു. കണ്ടോ, എന്ത് മനോഹരമായ ചിത്രം അല്ലേ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? എന്ത് പേരിലാണ് പറയുന്നതെന്ന് പറഞ്ഞേടേ? കേട്ടില്ല. ആ സമചതുര സ്തൂപിക. ഓക്കെ, അപ്പം സമചതുര സ്തൂപിക എന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ഏകദേശം മനസ്സിലായല്ലോ. അപ്പോൾ ഒരു സ്തൂപികയുടെ ഒരു ഭാഗത്ത് സമചതുരം വന്നാൽ അതിനെ എന്തെന്ന് പറയും? സമചതുര സ്തൂപിക. അപ്പം അത് ഏത് ഭാഗത്തായിട്ട് വരും എന്നറിയണ്ടേ? എവിടെയെങ്കിലും വന്നാൽ മതിയോ? അപ്പം ആ ഭാഗത്തിന് നമ്മളൊരു പേര് കൂടി കൊടുത്താണ് ഇനി നമ്മൾ സമചതുര സ്തൂപിക എന്താണെന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നോക്കി, സാറ് എന്ത് ചെയ്തിട്ടുണ്ട്? ആ ചിത്രത്തിൽ ഒരു സമചതുര സ്തൂപിക കാണിച്ചിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ?
ഓക്കെ, അതിൽ നമുക്ക് കുറച്ച് പാർട്ടുകൾ, ഒരു ഭാഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഏറ്റവും മുകളിലായിട്ടൊരു കൂർത്ത ഭാഗം കാണാം, ഇല്ലേ? എന്താണ്? ഒരു കൂർത്ത ഭാഗം കാണാം. ആ കൂർത്ത ഭാഗത്തിന് നമ്മൾ പറയുന്ന പേര് ശീർഷം എന്ന് പറയും. എന്തെന്ന് പറയും? ശീർഷം. അതുപോലെ ബാക്കി മുഖങ്ങളെല്ലാം ത്രികോണമാണെന്ന് പറഞ്ഞു അല്ലേ? നാല് ത്രികോണങ്ങളുണ്ടെന്നല്ലേ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞത്? അപ്പം ആ നാല് ത്രികോണങ്ങൾക്ക് നമ്മൾ ത്രികോണം ത്രികോണം എന്ന് പറഞ്ഞാൽ ശരിയാവൂ? ഇല്ല. പകരം ഞാനൊരു പേര് കൊടുക്കുന്നു. എന്തെന്ന്? പാർശ്വതലം എന്ന് കൊടുക്കുന്നു, അല്ലെങ്കിൽ പാർശ്വമുഖം. ഇനി നമ്മൾ ത്രികോണം എന്ന് പറയില്ല, എന്തെന്നേ പറയാവൂ? പാർശ്വമുഖം അല്ലെങ്കിൽ പാർശ്വതലം എന്ന് പറയണം. അപ്പം രണ്ട് കാര്യങ്ങളാ പറഞ്ഞേ. ഏറ്റവും കൂർത്ത ഭാഗത്തിന് പറയുന്ന പേര് ശീർഷം, ബാക്കി മുഖങ്ങളെല്ലാം എന്തെന്ന് പറയും? പാർശ്വതലം. ഇനി പാദമുണ്ട്. അപ്പം പാദം ഏതായിരിക്കും ഒന്ന് പറയാമോ? കേട്ടില്ല. എന്താണ്? ആ, പാദം എന്താകൃതിയാ? സമചതുരം. അപ്പം സാർ ഒന്നും കൂടെ മാറ്റി പറയട്ടെ. സമചതുര സ്തൂപിക എന്ന് പറയുന്നതിനെ ഒന്ന് മാറ്റി പറയുന്നു. നേരത്തെ പറഞ്ഞതിനെ ഇത്തിരി കൂടെ വിപുലീകരിച്ച് പറയുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. പാദം സമചതുരാകൃതിയിലുള്ള സ്തൂപികയെ എന്താണ്? എന്താണ് പാദം? കൂടെ പറയണേ. പാദം സമചതുരാകൃതിയിലുള്ള സ്തൂപികയെ സമചതുര സ്തൂപിക എന്ന് പറയുന്നു. ഒരിക്കൽ കൂടി പറഞ്ഞേ. ആ, പാദം സമചതുരാകൃതിയിലുള്ള സ്തൂപികയെ നമ്മൾ എന്തെന്ന് പറയും? സമചതുര സ്തൂപിക. Very good. ഇനി ശീർഷത്തെ ഒന്ന് മാറ്റി പറയാം. ഒരു സമചതുര സ്തൂപികയുടെ പാദത്തിന് എതിർവശത്തായിട്ടുള്ള, അതായത് പാദത്തിനെതിരെ നിൽക്കുന്ന കൂർത്ത ഭാഗത്തിനെ നമ്മൾ എന്തെന്ന് പറയും? ശീർഷം. എന്തെന്ന് പറയും? ശീർഷം. പാദത്തിന് എതിരെയുള്ള കൂർത്ത ഭാഗത്തിന് നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ശീർഷം. ഇനി സമചതുര സ്തൂപികയുടെ പാദം ഒഴികെയുള്ള ബാക്കി മുഖങ്ങൾ അതെന്ത് ഷേപ്പാ? എന്താകൃതിയാ? ആ പറഞ്ഞേ. ആ ആ എല്ലാവരും പറയണം, എല്ലാവരും പറഞ്ഞേ. ആ, ത്രികോണം. അപ്പം ആ ത്രികോണമായിട്ട് വരുന്ന ഭാഗങ്ങളെ നമ്മൾ പറയുന്ന പേര് പാർശ്വമുഖങ്ങൾ അല്ലെങ്കിൽ പാർശ്വതലങ്ങൾ എന്ന് പറയും. ഓക്കെ, എന്തെന്ന് പറയും? പാർശ്വമുഖങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞെന്തൊക്കെയാ? എന്താണ് സമചതുര സ്തൂപിക? ഒന്ന് പറഞ്ഞേടേ. സമചതുര സ്തൂപിക കേട്ടില്ല. ആ, പാദം സമചതുരാകൃതിയിലുള്ള സ്തൂപിക എന്തെന്ന് പറയും? സമചതുര സ്തൂപിക. ഇനി സമചതുര സ്തൂപികയുടെ പാദത്തിന് എതിരെയുള്ള കൂർത്ത ഭാഗത്തിന് പറയുന്ന പേര് ശീർഷം. ശീർഷം. ഇനി പാദം ഒഴികെയുള്ള, പാദവും ശീർഷവും ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങളെ നമ്മൾ പറയുന്ന പേര് പാർശ്വമുഖങ്ങൾ അല്ലെങ്കിൽ പാർശ്വതലങ്ങൾ എന്ന് പറയും. മനസ്സിലായല്ലോ? അപ്പം നമുക്കിനി സമചതുര സ്തൂപികയെ ഒന്നും കൂടെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് എന്ത് ചെയ്യുന്നു? ലിസ്റ്റായിട്ട് ചെയ്യുന്നു. അപ്പം സമചതുര സ്തൂപിക മനസ്സിൽ വന്നേ. പാദം എന്താകൃതി? സമചതുരം. അപ്പം നമുക്ക് പിന്നെ പാർശ്വതലങ്ങളുണ്ട് അല്ലേ? പാർശ്വതലങ്ങൾ എന്താകൃതിയാ? ത്രികോണമാണ്. എത്ര ത്രികോണമുണ്ട്? നാല്. അപ്പോൾ പാർശ്വമുഖങ്ങൾ എത്ര എണ്ണമുണ്ട്? നാല്. ഒന്ന് പറഞ്ഞേ, പാർശ്വമുഖങ്ങൾ നാല്. ഒരിക്കൽ കൂടി പറഞ്ഞേ, പാർശ്വതലങ്ങൾ നാലെണ്ണം.
ഇനി സമചതുരം, സമചതുരമാണ് പാദം. നമുക്ക് സ്തൂപികയ്ക്ക് എത്ര പാദമേ ഉള്ളൂ? ഒരു പാദമേ ഉള്ളൂ. എന്താകൃതിയാ? സമചതുരം. അപ്പം സമചതുരം ഒന്ന്. ഇനി ശീർഷമില്ലേ? ശീർഷം എത്രണ്ണേ ഉള്ളൂ? ഒരു കൂർത്ത ഭാഗമേ ഉള്ളൂ. അപ്പോൾ ഒന്ന്. മനസ്സിലായോ? അപ്പം ത്രികോണം നാല്, സമചതുരം ഒന്ന്, ശീർഷം ഒന്ന്. ഇത്രയും മനസ്സിലായല്ലോ? എല്ലാവർക്കും മനസ്സിലായില്ലേ? ആ, നമുക്കിനി അടുത്തിലോട്ട് പോവാം. ഇതാ കണ്ടോ, ഒരു സമചതുര സ്തൂപിക ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമചതുര സ്തൂപികയിൽ കണ്ടോ കുറേ വരകൾ വരച്ചേക്കുന്നു. ഈ വരകൾക്കെല്ലാം പേരുണ്ട്. പാദം കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടല്ലേ? എവിടെയാ പാദം? ദാ ഇതാണ് പാദം. കണ്ടോ, ഈ ആകൃതിയിലുള്ളതാണ് എന്തെന്ന് പറയുന്നത്? പാദം എന്ന് പറയുന്നത്. ദാ ഈ ആകൃതിയിൽ കിടക്കുന്നതാണ് എന്ത്? പാദം. എന്താകൃതിയാ? സമചതുരമാണ്. അപ്പോൾ ഈ പാദത്തിൻ്റെ ഈ വശങ്ങളെ നമ്മൾ പറയുന്ന പേര്, അതായത് സമചതുരത്തിൻ്റെ വശങ്ങളെ ഇവിടെ സ്തൂപികയിൽ പറയുന്ന പേര് പാദവക്കുകൾ എന്ന് പറയും. എന്തെന്നാ പറയുന്നേ? പാദവക്കുകൾ. അതേപോലെ സ്തൂപികയിലെ ഈ ത്രികോണത്തിൻ്റെ വശങ്ങളായിട്ട് വരുന്ന ദാ ഇത്രയും കണ്ടോ, ദാ ഇത് ഇനി ആ സൈഡിലും ഉണ്ട് ഇത്രയും. എത്ര എണ്ണം ഉണ്ടേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണം. ഇതിനെ നമ്മൾ പറയുന്ന പേര് പാർശ്വവക്ക്. എന്തൊക്കെയാ പറഞ്ഞേ? പാർശ്വവക്ക്. ഒന്നും കൂടെ പറഞ്ഞേടേ. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞു പാദത്തിന് നാല് സൈഡുകളുണ്ട്, നാല് വശങ്ങളുണ്ട്. അതിന് പറയുന്ന പേര് പാദ, കേട്ടില്ല, ആ പാദവക്ക്. എത്ര പാദവക്കുണ്ട്? നാല് പാദവക്ക്. എത്ര പാർശ്വവക്കുണ്ട്? എട്ടോ? ആണോ? അല്ല, എട്ടല്ല. ഒന്നും കൂടെ പറഞ്ഞേ, പാർശ്വവക്ക് എത്ര എണ്ണം ഉണ്ട്? ഏ എത്ര എണ്ണ? ആ ആ വെരി ഗുഡ്, നാലെണ്ണം. നാല് പാദവക്കുണ്ട്. നാല് പാദവക്കും നാല് പാർശ്വവക്കും ഉണ്ട്. Very good. Okay, പോവാം ഇനി അടുത്തതിലോട്ട്. ഇനി നമ്മൾ പുതിയൊരു കാര്യം പറയാൻ പോവുകയാണ്. ഇതാ ശ്രദ്ധിച്ച് കേട്ടോണം. ഇതാ നോക്കിയേ, ഞാൻ സ്തൂപികയുടെ മുകൾ പാർട്ടിന് പറയുന്ന പേരെന്താടേ? മുകളിലുള്ള പാർട്ടിന് നമ്മൾ പറയുന്ന പേര്, ഇതിനെ നമ്മൾ എന്തെന്ന് പറയും? ശീർഷം. ഇതിനെ നമ്മൾ എന്തെന്ന് പറയും? ശീർഷം. ഇത് പാദവക്കാണ്. പാദവക്കിൻ്റെ മധ്യബിന്ദുവാണിത്. ഓക്കെ, പാദവക്കിൻ്റെ മധ്യബിന്ദുവാണ് ഞാൻ അടയാളപ്പെടുത്തി കാണിച്ചിരുന്നത്. അപ്പോൾ ശീർഷം മുതൽ പാദവക്കിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലത്തിന് പറയുന്ന പേരാണ് എന്താ? അകലത്തിന് എന്ത് പറയുമെന്നറിയോ? എല്ലെന്ന് കാണിച്ചു. എന്തെന്ന് പറയും? ചരിവുയരം. എന്തെന്ന് പറയും? ചരിവുയരം. അപ്പോൾ അടുത്ത കൺസെപ്റ്റാണ്, അടുത്ത ഭാഗത്തിലേക്ക് കടക്കുന്നു. എന്താണ് ചരിവുയരം? അപ്പോൾ ഒന്നും കൂടെ പറയാം. ഒരു സമചതുര സ്തൂപികയുടെ ശീർഷം മുതൽ പാദവക്കിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലമാണ് ചരിവുയരം. ഒന്നുകൂടെ പറയുന്നു, ചരിവുയരം എന്ന് പറയുന്നത് എന്താണ്? പാദത്തിൻ, അതായത് ശീർഷം മുതൽ പാദത്തിൻ്റെ മധ്യബിന്ദു വരെയുള്ള, പാദവക്കിൻ്റെ, പാദത്തിൻ്റെ അല്ല സോറി, പാദവക്കിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലമാണെന്ത്? ചരിവുയരം. ഇംഗ്ലീഷിൽ സ്ലാൻഡ് ഹൈറ്റ് എന്ന് പറയും.
ഓക്കെ, ചരിവുയരത്തിനെ നമ്മൾ പറയുന്നത് എല്ല് കൊണ്ട് സൂചിപ്പിക്കും. ഏത് ലെറ്റർ കൊണ്ടാ, ഏത് അക്ഷരം കൊണ്ട് സൂചിപ്പിക്കും? എല്ല് കൊണ്ട് സൂചിപ്പിക്കും. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ഉയരം. ഒരു സ്തൂപികയുടെ ഉയരം അല്ലെങ്കിൽ ഉന്നതി, ഇംഗ്ലീഷിൽ ഹൈറ്റ് എന്താണെന്ന് നോക്കാം. ദാ സമചതുര സ്തൂപിക ദാ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ദാ അതിലേക്ക് ദാ പെട്ടെന്നൊരു ഒരു ലൈൻ പ്രത്യക്ഷപ്പെട്ടു അല്ലേ? എവിടെ നിന്ന് എവിടം വരെയുള്ളതാണ് ആ ലൈനെന്ന് നിങ്ങൾ നോക്കിയേ. ശീർഷം മുതൽ പാദത്തിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലമാണ്. ശീർഷം മുതൽ പാദത്തിൻ്റെ മധ്യബിന്ദു വരെയുള്ള ഈ അകലത്തിന് പറയുന്ന പേരാണെന്ത്? ഉയരം. എന്താണ് ഉയരം? ഒന്നുകൂടെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പറഞ്ഞേ. പാദത്തിൻ്റെ മധ്യബിന്ദു വരെ എവിടം തൊട്ടാ? എവിടം തൊട്ടാ? ശീർഷം മുതൽ പാദത്തിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലമാണെന്ത്? ഉയരം. അപ്പം എന്താ ചരിവുയരം? ഒന്ന് ഒന്നും കൂടെ പറയോ, ചരിവുയരം ഒന്ന് പറയോ? ആ, ചരിവുയരം എന്താ? ശീർഷം മുതൽ പാദവക്കിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലം. ഇത് ശീർഷം മുതൽ പാദത്തിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലം, അതാണെന്ത്? ഉയരം. ഉയരത്തിന് നമ്മളെപ്പോഴും എഴുതുന്ന ഏത് അക്ഷരം കൊണ്ടാ? എച്ച് കൊണ്ടാണ് നമ്മൾ നോക്കുന്നത്, എഴുതുന്നത്. ഇനി അടുത്തത് നമ്മളിവിടെ നിന്നൊരു പുതിയ കാര്യം കൂടെ പറയുന്നു. പുതിയൊരു സമചതുര സ്തൂപിക ഞാൻ എന്താ ഇവിടെ വരച്ചിട്ടുണ്ട്. ഈ ലൈനൊരു പേര് പറയില്ലേ? ഈ വരയ്ക്കൊരു പേര് പറയില്ലേ? ഒന്ന് പറഞ്ഞേടേ. ആ, അവിടെ പറഞ്ഞില്ല, ഒന്നും കൂടെ തെറ്റിപ്പോയി. ഒന്നും കൂടെ പറഞ്ഞേ ആലോചിച്ചിട്ട്. ആ, എന്താണ്? ചരിവുയരം. വെരി ഗുഡ്, ചരിവുയരമാണ്. ഇനി ദാ അടുത്ത വര, അടുത്ത ആൾ പറഞ്ഞേ. അയ്യോ തെറ്റിപ്പോയി, ഒന്നും കൂടെ അടുത്ത ആൾ. ആ, എന്താണ്? ഉയരമാണ്. അപ്പം ചരിവുയരമായി ഉയരമായി. ഇനി ഞാൻ അവയുടെ ബിന്ദുക്കൾ തമ്മിൽ ജോയിൻ ചെയ്തു, യോജിപ്പിച്ച് ഒരു പച്ച വര വരച്ചിട്ടുണ്ട്. അതെന്താ? പാദവക്കിൻ്റെ പകുതിയാണ്. എന്താണ്? പാദവക്കിൻ്റെ പകുതിയാണ് അത്രയും ദൂരം എന്ന് പറയുന്നത്. അപ്പം ഇതിനെ നമുക്കൊന്ന് അടയാളപ്പെടുത്തിയാലോ? അതാ നോക്കി, ഈ വരകളെല്ലാം കൂടെ ചേർന്ന് അതിനകത്തൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ആ രൂപം നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്ത് രൂപ? ആ, പോരട്ടെ പോരട്ടെ. ആ, എന്ത് രൂപ? ആ, മട്ടത്രികോണം. ദാ മട്ടത്രികോണം ഇല്ലേ? മട്ടത്രികോണമാണ്. ഇനി ചരിവുയരത്തിന് നമ്മൾ എഴുതിയ എന്താണ്? എല്ലാണ്. ഉയരത്തിന് നമ്മൾ എന്താ? എച്ച് ആണ്. പാദവക്കിന് എ ആണ് കൊടുക്കാറ്. അതുകൊണ്ട് പാദവക്കിൻ്റെ പകുതിയെ നമ്മൾ എന്തെന്ന് കൊടുക്കും? എ ബൈ ടു എന്ന് കൊടുക്കും. എന്തെന്ന് കൊടുക്കും? പാദവക്കിൻ്റെ പകുതിയെ പാദവക്കിൻ്റെ പകുതിയെ നമ്മൾ എന്തെന്നാ കൊടുക്കുന്നത്? A by two, A by two. അപ്പോൾ ഇത് പാദവക്കിൻ്റെ പകുതിയാണ്, എ ബൈ ടു എന്ന് കൊടുക്കും. ഓക്കെ, അപ്പം ഇനി നമ്മൾ സൈഡ് ഒന്നും കൂടെ പറയുന്നു. അപ്പം L H A by two. കണ്ടോ, ഇവിടെ എ ബൈ ടു ആണ് വരുന്നത്. ഇതാ നോക്കുക, ഞാൻ എഴുതി കാണിക്കാം. എ ബൈ ടു ആണ് ഇവിടെ വരുന്നത്. ഇനി എൽ എച്ച് പിന്നെന്ത് വരും? എ ബൈ ടു വരും. മനസ്സിലായോ? അപ്പോൾ L H A by two. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ അതിനൊരു ഫോർമുല കൊടുക്കുകയാണ്. ദാ ഇതെല്ലാം കൂടെ ചേർത്ത് വരുന്ന ഫോർമുലയാണെന്ത്? L square equal to H square plus A by two the whole square. എന്താ formula? L square equal to H square plus A by ടുവിൻ്റെ സ്ക്വയർ. അതായത് ഒരു മട്ടത്രികോണം ആയതുകൊണ്ട് നമുക്ക് പൈതഗോറസ് സിദ്ധാന്തം കൊടുത്തൂടെ? അത്രയേ സാറും കൊടുത്തോളൂ. എന്തെന്നാ എഴുതിയേക്കുന്നേ? എൽ സ്ക്വയർ സമം എച്ച് സ്ക്വയർ, അതായത് ചരിവുയരത്തിൻ്റെ വർഗം എന്ന് പറയുന്നത് ഉയരത്തിൻ്റെ വർഗത്തിൻ്റെയും പാദവക്കിൻ്റെ പകുതിയുടെ വർഗത്തിൻ്റെയും തുകയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അവിടെ ആർക്കെങ്കിലും ഡൗട്ടുണ്ടോ? ഒന്നുകൂടെ പറയാം. പാദവക്കിൻ്റെ നീളം എ ബൈ ടു, ഉയരം എച്ച്, ചരിവുയരം എല്ലും ആണെങ്കിൽ എല്ലിൻ്റെ വർഗം സമം എച്ചിൻ്റെ വർഗം പ്ലസ് എ ബൈ രണ്ടിൻ്റെ വർഗം എന്ന് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി ഇതാ നോക്കിയേ, ഇതാണ് നമ്മളുടെ സ്തൂപികയുടെ പാദം. എന്താകൃതി? എന്താകൃതി ഒന്ന് പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ, ചേർന്ന് പറഞ്ഞേ. കേട്ടില്ല, ഉറക്ക. ആ, സമചതുരം. അപ്പം നമ്മൾ സൈഡ് എപ്പോഴും സമചതുരത്തിൻ്റെ സൈഡുകളെല്ലാം തുല്യമായിരിക്കും. ഞാനിവിടെ എല്ലാം എന്തായിട്ട് എടുക്കുന്നു? എ ആയിട്ട് എടുത്തു. എന്തായിട്ട് എടുത്തു? എ. അപ്പം അതിൻ്റെ പരപ്പളവ് നമുക്ക് കണ്ടുപിടിക്കാൻ അറിഞ്ഞൂടെ? എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? എ സ്ക്വയർ, പാദത്തിൻ്റെ വർഗമെടുത്താൽ മതി. അതായത് പാദവക്കിൻ്റെ വർഗമെടുത്താൽ മതി. അപ്പോൾ പാദപരപ്പളവ് കിട്ടും. ഓക്കെ, അപ്പോൾ പാദം സമചതുര ആകൃതി ആയതുകൊണ്ട് അതിൻ്റെ പരപ്പളവ് കാണുന്നത് എങ്ങനെയാ? പാദവക്കിൻ്റെ വർഗം എ സ്ക്വയർ. ഇനി നമ്മൾ അടുത്തതിലോട്ട് പോകുന്നത് എന്താ ഹെഡിങ്? പാർശ്വതല പരപ്പളവ്. എന്താ? പാർശ്വതല പരപ്പളവ്. അപ്പം ഞാൻ എന്താ ഒരു പാർശ്വതലം, അതായത് പാർശ്വമുഖം കാണിച്ചു. പാർശ്വതല പരപ്പളവ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര പാർശ്വതലങ്ങളാണ് ഉള്ളേ? പോരട്ടെ പോരട്ടെ, പറഞ്ഞേ പറഞ്ഞേ, കേട്ടില്ല, അയ്യോ തെറ്റിപ്പോയി, ഒന്നും കൂടെ. ആ, നാല് പാർശ്വതലങ്ങൾ. അപ്പം നാല് പാർശ്വതലങ്ങളാണ് ഉള്ളത്. അതിൽ ഒരെണ്ണത്തിൻ്റെ ഫോ ചിത്രം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. നമ്മൾ കണ്ടുപിടിക്കുന്നത് നാലെണ്ണത്തിൻ്റെയാണ്. ആ നാല് പാർശ്വതലങ്ങളും നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അത് തുല്യമായിരുന്നു അല്ലേ? അത് തുല്യമാണ്. അപ്പോൾ അത് തുല്യമായതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെ പരപ്പളവിനെ ആ ആ ശരി തന്നെ നാല് കൊണ്ട് ഗുണിക്കണം. Very good. അപ്പോൾ അതാ നോക്കിക്കോ, ഞാൻ എന്ത് ചെയ്തു? ഉയരം വരച്ചു. ഓക്കെ, സൈഡ് അവിടെ മാർക്കിങ്ങിൽ ഒരു പിശക് പറ്റിയതാണ്. മാർക്കിങ് എ ബൈ ടുവും ഇവിടെയും എ ബൈ ടു ആണ്, കാണുന്നുണ്ടല്ലോ, എ ബൈ ടു. ഇനി ചരിവുയരം എൽ. ഓക്കെ, അപ്പോൾ A by two A by two പിന്നെന്താ വന്നേ? എല്ലാണ് വന്നത്. എന്താണ് വന്നേ? എല്ലാണ് വന്നത്. ഓക്കെ, ഇനി എല്ലെന്താ ചരിവുയരം എന്നറിയാലോ. ഓക്കെ, അതെങ്ങനെ ഇവിടെ ചരിവുയരമായേ? അതൊരു ചോദ്യമാണ്. അപ്പം ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഈ ത്രികോണമാണ് അവിടെ പാർശ്വതലമായിട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ത്രികോണത്തിൻ്റെ ആ മുകളിലത്തെ ശീർഷമില്ലേ, മുകളിലത്തെ വെർട്ടെക്സ് ഇല്ലേ, അതായത് എന്ത് മൂല? മുകളിലത്തെ മൂല അവിടെ സ്തൂപികയിൽ ചെല്ലുമ്പോൾ ശീർഷമായിട്ടല്ലേ മാറുന്നേ. അപ്പോൾ ആ ശീർഷം മുതൽ താഴെ പാദവക്കിൻ്റെ മധ്യബിന്ദു വരെയുള്ള അകലമല്ലേ ചരിവുയരം. ഇവിടെ ത്രികോണത്തിൻ്റെ ഉയരം സ്തൂപികയിലെത്തുമ്പോൾ അതെന്താകും? ചരിവുയരമാകും. അപ്പം അവ തമ്മിൽ തുല്യമല്ലേ, ചരിവുയരമല്ലേ ഇവിടെ എടുക്കത്തുള്ളൂ. അപ്പോൾ എൽ. ഇനി പാർശ്വതല പരപ്പളവ് കാണാൻ നാലേ ഗുണം ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിച്ചാൽ മതി. ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവിനെ എത്ര കൊണ്ട് ഗുണിക്കണം? ഇവിടെ നാല് കൊണ്ട് ഗുണിക്കണം. അപ്പം നാലേ ഗുണം ത്രികോണത്തിൻ്റെ പരപ്പളവാണെന്ന് എങ്ങനെയാ? ആ രണ്ടിലൊന്നേ ഗുണം ആ പാദം ആ ഗുണം ഉയരം. ഓക്കെ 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 പാദം ഗുണം ഉയരം ഇൻറ്റു രണ്ടിലൊന്ന്. അപ്പം നാലേ ഗുണം രണ്ടിലൊന്നേ ഗുണം പാദം ഇവിടെ എത്രയാ? എ ആണ്. എത്രയാണ്? എ ഗുണം ചരിവ് ഉയരം അല്ലേ? ഉയരം ഇവിടെ എന്താണ്? ചരിവ് ഉയരമാണ്, എല്ല്. അപ്പോൾ നോക്കിയാൽ നാലും രണ്ടും ചെറുതാക്കുമ്പോൾ രണ്ടാവും. അപ്പോൾ രണ്ട് എ എൽ എന്ന് കിട്ടും. എന്തെന്ന് കിട്ടും? രണ്ട് എ. അപ്പം നാല് മുഖത്തിൻ്റെയും കൂടെ പരപ്പളവ് എത്രയായി? രണ്ട് എ എല്ലായി. അപ്പം നമുക്ക് പാദപരപ്പളവ് നേരത്തെ എത്രയാണ് കിട്ടിയേ? എ എ എ സ്ക്വയർ, എയുടെ വർഗം. പാർശ്വതല പരപ്പളവ് എത്ര കിട്ടിയേ? രണ്ട് എ. അപ്പം നമുക്കിനി എന്ത് കണ്ടുപിടിക്കാം? ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കാം. എന്ത് കണ്ടുപിടിക്കാം? ഉപരിതല പരപ്പളവ്. നോക്കിയടേ, അതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആ സ്തൂപികയിലുള്ള ഉണ്ടായിരുന്നതെന്ന് ഞാൻ കാണിക്കുന്നുണ്ടോ? ഒരു സമചതുരം, നാല് ത്രികോണം. സമചതുരം പാദമാണ്, അതിൻ്റെ പരപ്പളവ് എത്രയാ? ആ ആ പറഞ്ഞു, വെരി ഗുഡ്, എ സ്ക്വയർ. ഇനി നാല് ത്രികോണത്തിൻ്റെയും കൂടെ പരപ്പളവിനെ പാർശ്വതല പരപ്പളവെന്നാ പറഞ്ഞല്ലേ, അതെത്രയാ ഒന്ന് പറഞ്ഞേ? ആ okay, very good, two A L. Okay, ഇനി ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ നമുക്ക് ഉപരിതല പരപ്പളവ് കിട്ടും. ഇവ തമ്മിൽ കൂട്ടിയാൽ എന്ത് കിട്ടും? ഉപരിതല പരപ്പളവ്. ഇതാ നോക്കിയോ, ഉപരിതല പരപ്പളവ് സമം ദാ സ്തൂപിക. ഈ സ്തൂപികയുടെയാണ് കണ്ണൻ ചോദിച്ചേക്കുന്നത് അല്ലേ? കണ്ണൻ ചോദിച്ചിരിക്കുന്നത് ഈ സ്തൂപികയെ പറ്റിയാണ്. അപ്പം സ്തൂപികയുടെ ഉപരിതല പരപ്പളവ് കാണാൻ എന്ത് ചെയ്താൽ മതി? പാദപരപ്പളവിനെ പാർശ്വതല പരപ്പളവ് കൊണ്ട് കൂട്ടണം. പാദപരപ്പളവിനെ പാർശ്വതല പരപ്പളവ്, അതായത് എ സ്ക്വയർ പ്ലസ് എന്തെന്ന് ഇട്ടാൽ മതി, ടു എ അല്ലേ? A square plus two A. അപ്പം സമചതുര സ്തൂപിക എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. അപ്പം സമചതുര സ്തൂപിക പാദം എന്താകൃതി? സമചതുരാകൃതി. അതിനെത്ര മുഖങ്ങൾ? ഒരു പാദമുഖവും നാല് പാർശ്വമുഖങ്ങളും ഒരു ശീർഷവും. ആ പാദത്തിന് സമചതുരമായതുകൊണ്ട് അതിൻ്റെ പരപ്പളവ് എ സ്ക്വയർ.
നാല് പാർശ്വമുഖങ്ങളെന്ന് പറഞ്ഞാൽ ത്രികോണമാണ്, അതിൻ്റെ പരപ്പളവ് ടു എ എൽ. ഈ രണ്ടെണ്ണവും കൂടെ കൂട്ടിയാൽ നമുക്കെന്ത് കിട്ടും? ഉപരിതല പരപ്പളവ് കിട്ടും. മനസ്സിലായല്ലോ? അപ്പം സമചതുരസ്തൂപിക നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ചോദ്യങ്ങളെല്ലാം നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പേപ്പറിൽ സമചതുരസ്തൂപിക ഉണ്ടാക്കണം. അപ്പോൾ സമചതുരസ്തൂപിക ഉണ്ടാക്കി അധ്യാപകരെ കാണിക്കുക. ഓക്കെ. അപ്പം ഇന്നത്തെ നമുക്ക് കണ്ണൻ്റെ സംശയങ്ങളെല്ലാം മാറിക്കാണും അല്ലേ? നമുക്കുള്ള സംശയം മാറിയില്ലേ? Okay, thank you.